ശ്ശോ, ഭയങ്കര മേലെയുള്ളത്.
അച്ചു എന്തിട്ടാ കാണിക്കണേ?
ഇത് മുരിങ്ങക്ക പൊട്ടിക്കാൻ നോക്കണം. മാം പറഞ്ഞു രണ്ട് മുരിങ്ങക്ക പൊട്ടിച്ചേരാൻ.
വടി വെച്ച് തോണ്ടി കഴിഞ്ഞാൽ അതിന്റെ പൂവൊക്കെ കൊഴിയില്ലേ പൊന്നു?
അമ്മ പിന്നെ എന്തുട്ടാ പറയണ, പിന്നെ ഇതെങ്ങനെ പൊട്ടിക്കത്?
അച്ചു പൊന്നിനെ പൊട്ടിക്കാനായിട്ട് അമ്മ ഒരു ഐഡിയ പറഞ്ഞുതരാം. പൂത്ത് നിൽക്കണതുമല്ലേ തല്ലിയാൽ അതിന്റെ പൂവൊക്കെ കൊഴിഞ്ഞു, പിന്നെ കായ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഒരു പൂ പോയാൽ നമ്മുടെ ഒരു കായ പോവില്ലേ. അപ്പോൾ പൊന്നിന് അമ്മ ഒരു കാര്യം കാണിച്ചു തരാം.
ആ ഇപ്പം ഞാൻ തട്ടിയപ്പം എന്നാ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാൻ നല്ലത്, അല്ലെങ്കിൽ ഉറപ്പൂലേ.
അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഇവിടെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ മുരിങ്ങ പൊട്ടിക്കാനായിട്ട് തോട്ടിയാക്കാൻ പോണത്. അപ്പോൾ ഞാനിതിപ്പോൾ ഇത് വെട്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് വെട്ടിയെടുത്ത് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മളിത് ഇതിൻ്റെ ചെറിയ കമ്പൊക്കെ വെട്ടി കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ തുമ്പത്ത് ഇതാ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഭാഗം നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ കുടുക്കിട്ട് കെട്ടുമ്പോൾ ഇവിടെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഊരി പോരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഭാഗം ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മളെ കുടുക്കിടുമ്പോൾ ഇതിങ്ങനെ ഇതിലേങ്ങനെ ഊർന്ന് പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രിപ്പ് നിർത്തിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അഥവാ വെട്ടിപ്പോവുക അങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ചെറിയൊരു ഇങ്ങനെ ഒരു ഇതിട്ട് കൊടുത്തിട്ട് നല്ല മുറുക്കത്തിൽ കെട്ടി പിടിപ്പിച്ചാലും മതി. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കയറാണ് കേട്ടോ. ഇങ്ങനത്തെ തന്നെ വേണം, വലിപ്പമുള്ളത് പറ്റില്ല. ഇത് നമ്മളിങ്ങനെ കുടുക്കിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഊർന്ന് പോകാൻ വിധത്തിൽ, മറ്റേ കയറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഊർന്ന് പോവില്ല. അപ്പോൾ നമുക്ക് ഇതേമാതിരത്തെ വണ്ണം കുറഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ കയർ തന്നെ വേണം. അപ്പോൾ ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് ഞാൻ എന്താ കണ്ട നമ്മുടെ കയ്യിലിൻ്റെ ഒരു മുഴം കണക്കാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കണത്. ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഇത് കെട്ടണത് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ അറ്റങ്ങൾ നല്ല ഇതിങ്ങനെ കണ്ട ഊർന്നു പോകാത്ത വിധത്തിൽ കെട്ടിട്ടൊന്ന് വെക്കാം. ഓക്കെ, ഞാൻ രണ്ടറ്റം ഇതേമാതിരി കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ ഈ കമ്പിൽ ഇതിനെ കെട്ടുകയാണ്. ഇങ്ങനെ കെട്ടി നമ്മൾ ഇങ്ങോട്ട് കെട്ടുമ്പോൾ ഒരു ചുറ്റും കൂടി ഒന്ന് ചിറ്റിട്ടിട്ട് കെട്ടിയാൽ മുറുകി അവിടെ ഇരുന്നോളും കേട്ടോ, ഊരിപ്പോരില്ല. ഇതാ കണ്ട നമ്മൾ കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഊരിപ്പോരാണ്ട് നല്ല ബലത്തിൽ നിന്നോളും. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കുടുക്കുണ്ടാക്കാൻ പോണത് കേട്ടോ. ഇത് നമ്മൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കയറിൻ്റെ ഭാഗമാണ്. നമ്മൾ ഈ കയറിനെ ആദ്യം ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഇതിനെങ്ങനെ ചുറ്റിയെടുത്തിട്ട് വരുമ്പോൾ നമ്മുടെ വിരലിരിക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിൽ കൂടെ കുടുക്കിനെ ഇങ്ങോട്ട് വലിക്കുക. ഇതിൻ്റെ വർക്കിംഗ് പ്രോസസ്സ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എൻ്റെ വിരലിൽ മുരിങ്ങയ്ക്കാന്ന് വിചാരിക്കുക. മുരിങ്ങയ്ക്ക നമ്മൾ ഇതിലേക്ക് കയറ്റിയിട്ട് നമ്മുടെ തോട്ടി വലിക്കുമ്പോൾ അതാ കണ്ട മുരിങ്ങയ്ക്ക ഇതിങ്ങനെ ടൈറ്റ് ആവും. അപ്പോൾ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് നമ്മൾ വലിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ മുരിങ്ങയുടെ ഞെട്ടിന് വലിയ ബലമില്ല, അത് ഞെട്ടിട്ടേന്ന് ഇങ്ങനെ പൊട്ടിപ്പോരും. അപ്പം ഇനി ഞാൻ നമുക്ക് നമുക്ക് മുരിങ്ങക്കായ പറിച്ച് കാണിച്ചു തരാം. വാ. അപ്പം എൻ്റെ കൂട്ടുകാർ നോക്കിയാൽ നമ്മളിതിൻ്റെ കുടുക്ക് ഇതിങ്ങനെ വിടർത്തി വെക്കണം. വിടർത്തി വെച്ചിട്ട് മുരിങ്ങക്കായ തോണ്ടുക കേട്ടോ.
ദേ ഇത് നമ്മുടെ മുരിങ്ങ മരമാണ്. അത്യാവശ്യം കായ ഉണ്ടായിട്ടുണ്ട്, പൂവിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ പറിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. ദേ മുരിങ്ങയ്ക്ക പറിക്കാൻ പോവാണ്. ഞാൻ മേപ്പിട്ട് പിടിച്ചിട്ട് സൂം ചെയ്തിട്ടാണ് എടുക്കണത്. അപ്പോൾ എന്തോരം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർ സൂക്ഷിച്ച് നോക്കിക്കോ. ഇതിവിടെ ഒരു മിഡിൽ വരെ കടത്തുക, നമ്മുടെ ഇതിനെ വലിക്കുക. പറഞ്ഞു പോന്നു, ഷോ വിചാരിക്കണേന് മുന്നേ പറഞ്ഞു പോന്നു. കണ്ടാ ഞെട്ടിന് വലിയ ബലമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. അടുത്ത വലിക്കത് ആള് പൊട്ടി പോകുന്നതാ സൂപ്പറായിട്ട് വിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മരം പോലെ അറിഞ്ഞില്ലേ കായ പറിച്ചെടുത്തത്. അത് നമ്മൾ രണ്ടാമത്തെ വലിക്ക് ആള് ഞെട്ട് ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞെട്ടിന് വലിയ ബലമില്ലാന്ന്. അപ്പോൾ ഇതാ കണ്ട, നമ്മൾ ഞെട്ടിടുമ്പോൾ കായയുടെ പകുതി വരെ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ശിഖരത്തിനും വലിയ ബലമൊന്നുമില്ല. പെട്ടെന്ന് കാറ്റടിച്ചാൽ ഓടിയണ പോലത്തെ ശിഖരങ്ങളാണ് നമ്മുടെ മുരിങ്ങയ്ക്കുള്ളത്. അപ്പോൾ പകുതി വരെ കടുത്ത കുടുക്കിടുക, പൊട്ടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തത് പൊട്ടിക്കാം കേട്ടോ. അടുത്തത് പറിക്കാൻ പോവാണേ. ദാ അടുത്തതിന് ദാ കുടുക്കിട്ടു, മിഡിലായിട്ടുണ്ട്. ഞാൻ കുടുക്ക് ടൈറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ നോക്കിയേ, ഞാൻ സീറോ പോയിൻറ്റ് ഫൈവ് എക്സിലാണ് എടുക്കുന്നത് കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം ഞാൻ ദാ കുടുക്കിട്ട് വെച്ചേക്കാണ്, വലിച്ചിട്ടില്ല. അപ്പോൾ ഇത് വലിച്ച് നമ്മളിപ്പോൾ എടുക്കും. കണ്ടോ, താഴെ പോവില്ല, കുടുക്കിൽ നമ്മുടെ കയ്യിലേക്ക് കിട്ടും. മരത്തിന് നോവില്ല, മരം അറിയ പോലും ഇല്ല നമ്മൾ കായ പറിക്കണത്. നമ്മുടെ മുരിങ്ങ മരത്തിന് അന്യം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നല്ല വൈഡായിട്ടാണ് എടുക്കുന്നത്. അതായത് സീറോ പോയിൻറ്റ് ഫൈവ് എക്സിലാണ് എടുക്കണത്. അപ്പം നമുക്ക് ഒരെണ്ണം കൂടി പറിക്കാം. ദാ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. കുടുക്ക് ഞാൻ കയറ്റാണ്. ദാ മിഡിലായിട്ടുണ്ട്. കുടുക്ക് ടൈറ്റ് ചെയ്യാണ്. അപ്പം എൻ്റെ കൂട്ടുകാർ നോക്കിയേ, മുരിങ്ങയ്ക്ക് ദാ ഞെട്ടോടുകൂടിയിട്ട് പറഞ്ഞു വന്നിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, നമ്മുടെ ഒരു പൂ പോലും കൊഴിഞ്ഞിട്ടില്ല. നമ്മുടെ മുരിങ്ങയ്ക്ക സേഫായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ ഫ്രണ്ട്സിനും ഉപകാരപ്രദമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്കിത് ശരിക്കും യൂസ്ഫുൾ തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാലേ ഇപ്പോൾ പൊക്കത്ത് നിൽക്കാന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഇപ്പോൾ വെള്ളത്തിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന മുരിങ്ങ തൈകളുണ്ടാവും, അതല്ലെങ്കിൽ ചതിപ്പിലേക്ക് നിൽക്കുന്ന തൈകളുണ്ടാവും, ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് അവിടെ പോയിട്ട് അതിൻ്റെ ചോട്ടിൽ നിന്നൊന്നും പറിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പം നമുക്കിത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും അതൊന്ന് ട്രൈ ചെയ്യുക. നമ്മൾ ഇത് നിൽക്കുന്ന ഹൈറ്റിനനുസരിച്ചിട്ട് നമ്മുടെ തോട്ടിയുടെ നീളം ഇങ്ങനെ കൂട്ടിയാൽ മതി. അപ്പം നമുക്ക് നല്ല സിമ്പിളായിട്ട് നമുക്ക് പറിച്ചെടുക്കാവുന്ന. അപ്പം നമ്മുടെ മരത്തിനും ഒരു നോവില്ല. അതായത് പൂത്ത് നിൽക്കുന്ന മരങ്ങൾ എന്ന് പറയണത് ഗർഭിണിയായിട്ട് നിൽക്കുന്ന സ്ത്രീകൾക്ക് തുല്യമാണ്. അപ്പോൾ അവരെ നോവിക്കാണ്ട് നമുക്ക് ആ കായ പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അച്ചുപൊന്നിന് നാളെ തൊട്ട് എക്സാം സ്റ്റാർട്ട് ആവാണ് പ്ലസ് വണ്ണിൻ്റെ. അപ്പോൾ ആ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടി പാട്ട് പാടാൻ റെഡിയായി വന്നിരിക്കുന്നുണ്ട്.
எங்கேயோ பார்க்கிறாய், என்னென்ன சொல்கிறாய், எல்லைகள் தாண்டிட மாயங்கள் செய்கிறாய். உனக்குள் பார்க்கிறேன், உள்ளதை கேட்கிறேன், என் உயிர் சேர்ந்திட நான்களை சொல்லவே. இதழும் இதழும் நினையட்டுமே, புதிதாய் வழிகளில்லை. இமைகள் மூடி அருகினில் வாய், எதுப்போம் எதுவும் இல்லை. உனக்குள் பார்க்கவா, உள்ளதை கேட்கவா, என் உயிர் சேர்ந்திட நான்களை சொல்லவா. கண்ணழகா காலழகா உன்னழகா பெண்ணழகா, எங்கேயோ தேடி செல்லும் விரலழகா, எல்லைகள் கோர்த்து கொள் நிதமழகா. உயிரே உயிரே உன்னை விட எதையும் உயிரில் தெரிதாய் இல்லையடி.
അച്ചുപെണ്ണിൻ്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരത്തേക്കും ടാറ്റാ.